നാല് ഗൺമാന്മാരുണ്ടായിരുന്നു, പിൻവലിച്ചില്ലേ? വീടിന് സംരക്ഷണം ഉണ്ടായിരുന്നു, പിൻവലിച്ചില്ലേ? എന്തെല്ലാം ഞാൻ നേരിടുന്നുണ്ട്. മൂന്നാല് സ്റ്റാഫിന് സർക്കാർ ശമ്പളം കൊടുക്കുന്നുണ്ടായിരുന്നു, എല്ലാം പോയില്ലേ? എന്തിനേറെ പറയുന്ന എൻ്റെ പാർക്ക് വിഷയം നിങ്ങൾക്കറിയാം. അത് 5-6 കൊല്ലം കേസ് കൂടി സുപ്രീം കോടതി നടക്കം കേസ് കൂടി ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, ഇന്ത്യയിലെ ഏറ്റവും വലിയ അതോറിറ്റിയാണ് ഭൂമി സംബന്ധമായി പറയേണ്ടത്. ആ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇവിടെ വന്ന് സർവേ നടത്തി ഇതിനൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് കേരളത്തിലെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിന് റിപ്പോർട്ട് കൊടുത്തിട്ട് ആ റിപ്പോർട്ടിൻ്റെ അടിയിൽ ആ പാർക്ക് പ്രവർത്തിക്കാൻ ഫങ്ഷൻ ചെയ്യാൻ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ മന്ത്രി കൂടിയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അദ്ദേഹത്തിൻ്റെ ഒരു സിഗ്നേച്ചർ മതി. ആ ഫയൽ മേശപ്പുറത്ത് കിടക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കണേ. എനിക്കെന്താ 4 ദിവസം മാറിക്കൂടെ ഇരുന്നോ? 4 ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ ആ ഒപ്പിട്ട് വാങ്ങിയിട്ട്. ഇനി എന്താ നഷ്ടപ്പെടാൻ ബാക്കി? ഈ കാര്യങ്ങൾ മുഴുവൻ നമ്മൾ സഹിക്കുകയാണ്. 28 കേസുണ്ട് PV അൻവറിൻ്റെ പേരിൽ. അറിയങ്ങൾ എങ്ങനെ 28 കേസുണ്ടായത്? ഈ ഗവൺമെൻറ്റിനെതിരെ പറഞ്ഞിറങ്ങിയതിന് ശേഷം. ഈ പറയുന്ന ആർക്കെങ്കിലും ഒരു കേസുണ്ടോ? ഒറ്റ കേസ്. പി ശശി കൊടുത്ത തലശ്ശേരിയിലെ കേസ് വിചാരണ ആരംഭിച്ചു. കഴിഞ്ഞ 17-ാം തീയതി എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല, ലീവ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം അനുഭവിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും ഞാൻ നയം വ്യക്തമാക്കിയിട്ടില്ല, മനസ്സിലായില്ലേ? കാല് പിടിക്കുമ്പോൾ മുഖത്ത് ചവിട്ടുക എന്ന് പറഞ്ഞില്ലേ? അപ്പം ഞാൻ ഈ കാല് പിടിക്കാനില്ല. ഞാൻ ഈ കാല് പിടിച്ചിരുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. എനിക്ക് ഒരധികാരം വേണ്ട. അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ഒരു തെറ്റിദ്ധാരണ. എന്താ പറയുക, ചില ആളുകളുടെ ധാരണ കത്രികപ്പൂട്ടെന്ന് പറയും നമ്മൾ പണ്ടത്തെ ആളുകൾ. ഇങ്ങനെ ഇങ്ങനെ കുടിക്കിയാൽ ഇവിടെ പിണറായി ആണല്ലോ. അപ്പോൾ ഇവിടുന്ന് ഒരു കത്രിക, ഇതാണ് കത്രികപ്പൂട്ട്. ഈ കത്രികപ്പൂട്ടിൽ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ ആരായാലും എന്തെങ്കിലും പറയല്ലോ, സഹായിക്കും, അത് പറയണോ? അങ്ങനെ വിചാരിക്കേണ്ടവർ PV Anvar ഈ മനുഷ്യനെ ഞാൻ ഭൂമിയിലിരിക്കാനാ ഉദ്ദേശിക്കുന്നത്. ഉയർന്ന പീഠത്തിലിരിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടാവും. ആ പീഠത്തിന് ചവിട്ട് കൊടുത്ത് ഇറങ്ങിപ്പോന്നവനാ ഞാൻ.